ഇനി വിഷുക്കാഴ്ചകൾക്കായി നമ്മൾ പോകുന്നത് ആറന്മുളയിലേക്കാണ്. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം ചേരുന്നു ആറന്മുള ക്ഷേത്രത്തിൽ നിന്ന്. പ്രവീൺ പുരുഷോത്തമൻ, ഹാപ്പി വിഷു. ആറന്മുള ക്ഷേത്രത്തിലേക്ക് വരണമെന്നുള്ള ആഗ്രഹവുമായി ഞാനിവിടെ നിൽക്കുന്നു. പ്രവീൺ എന്നാൽ ആഗ്രഹം സാധിച്ച് അവിടെ നിൽക്കുകയുമാണ്. അപ്പോൾ അവിടെയുള്ള എല്ലാവർക്കും എന്റെ കൂടി വിഷു ആശംസകൾ പറഞ്ഞേക്കൂ. എങ്ങനെയുണ്ട് ക്ഷേത്രത്തിലെ തിരക്കൊക്കെ?
Sujaya, happy Vishu. രാവിലെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് എത്തിയപ്പോൾ സുജയെ കുറച്ച് ഭക്തർ അന്വേഷിച്ചിരുന്നു. ഇവിടെ പുലർച്ചെ 4 മണിക്കാണ് ഇന്ന് ക്ഷേത്ര നട തുറന്നത്. സാധാരണ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം രാവിലെ 4:30-ക്കാണ് നട തുറക്കാറ്. പക്ഷേ ഇന്ന് വിഷു പ്രമാണിച്ച് ആ തിരക്കൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് പുലർച്ചെ 4 മണിക്ക് തന്നെ ക്ഷേത്ര നട തുറന്നു. ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ കാണാം വലിയ ഭക്തജന തിരക്കാണ് പുലർച്ചെ 4 മണി മുതൽ തന്നെ വിഷുക്കണി ദർശനത്തിനായി ഇവിടെ ഉള്ളത്. അബാലവൃദ്ധം ഭക്തർ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിന് ചുറ്റും, അതായത് ഈ ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് എല്ലായിടങ്ങളിലും ഇപ്പോൾ നമുക്ക് കാണാം ഈ ക്യൂ ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. 9 മണി വരെയാണ് വിഷുക്കണി ദർശനമെന്നാണ് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചത്. പക്ഷേ ഭക്തരുടെ അഭ്യർത്ഥനയെ തുടർന്ന്, കാരണം ഇനിയിപ്പോൾ ഒരു മണിക്കൂർ കൂടെയേ ഉള്ളൂ 9 മണിയാകാൻ. പക്ഷേ ഒരു മണിക്കൂർ കൊണ്ട് ഇത്രയും ഭക്തർക്ക് ഒരുപക്ഷെ ക്ഷേത്രത്തിനകത്ത് കയറി വിഷുക്കണി ദർശനം ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ സമയം കുറച്ച് നീട്ടിയിട്ടുണ്ട്. അതായത് ഇവിടെയുള്ള എല്ലാ ഭക്തർക്കും വിഷുക്കണി ദർശനം, അതിനുശേഷം അതിനുള്ള അവസരം എല്ലാവർക്കുമുണ്ട്. ഇപ്രാവശ്യം എങ്ങനെയുണ്ടമ്മേ വിഷു? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, സന്തോഷവും സമാധാനമുള്ള ഒരു വിഷുവാണ്.
എങ്ങനെയുണ്ട് വിഷു? എങ്ങനെയുണ്ട് ഇപ്രാവശ്യം?
നന്നായി.
നന്നായിരിക്കുന്നു. വിഷുക്കണിയൊക്കെ ഒരുക്കിയോ?
ഒരുക്കി.
പുലർച്ചെ തന്നെ വന്നോ ക്ഷേത്രത്തിൽ? എങ്ങനെയുണ്ട് തിരക്കുന്ന? എങ്ങനെയുണ്ട്?
നല്ല തിരക്കുണ്ട്. അരമുക്കാൽ മണിക്കൂറായി ക്യൂ നിൽക്കുന്നു.
സുജയ്, ഇപ്പോൾ നമുക്ക് ഈ വരി കൂടി നമുക്ക് കാണാം. കുട്ടികളും ഒപ്പം തന്നെ മുതിർന്നവരെല്ലാം തന്നെ വിഷുക്കണി ദർശനം അതിനുവേണ്ടി ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. ഇവർക്ക് ഇനിയും അകത്തേക്ക് കയറണമെങ്കിൽ ഏകദേശം ഒരു 30 മിനിറ്റോളം ക്യൂ നിൽക്കേണ്ടി വരും. ഇപ്പം ചെറുതായി വെയിലൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഭക്തർക്കൊരു പ്രശ്നമല്ല. എങ്ങനെയുണ്ട് വിഷു പ്രാവശ്യം? എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
അടിപൊളിയാണ് വിഷു.
പൊളിയാണ്.
എങ്ങനെ വിഷുക്കണി ക്ഷേത്രത്തിലിപ്പം വിഷുക്കണി ദർശനം എങ്ങനെയുണ്ട്? വീട്ടിലൊക്കെ എങ്ങനെയായിരുന്നു എൻ്റെ ഒരുക്കം?
ഒരുക്കിയിട്ടാണ്, തലേന്നേ ഒരുക്കി വെച്ചിട്ടാണ് കിടന്ന് രാവിലെ എണീറ്റ് എല്ലാവരെയും കണി കാണിച്ച്.
ഓക്കെ, രാത്രിയിൽ തന്നെ കണിയൊരുക്കി വീട്ടിലെ മുതിർന്ന സ്ത്രീയാണത് ഒരുക്കുക.
എത്ര മണിയായപ്പോൾ എഴുന്നേറ്റു?
കണിയൊക്കെ ഒരുക്കി വെച്ചിട്ട് ബാക്കി കുടുംബാംഗങ്ങളെയൊക്കെ രാവിലെ എഴുന്നേറ്റ് കണി കണ്ട ശേഷം അവരെയും ഒക്കെ പുലർച്ചെ തന്നെ കണി കാണിക്കും. പുലർച്ചെ മുതൽ തന്നെ ഈ കണിയുടെ ഫലമെന്ന് പറയുന്നത് അങ്ങനെയാണ്. പുലർച്ചെ തന്നെ നമ്മൾ കാണണം.